ഈശോ മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ലൗകിക ആശ്വാസങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയിലെ ഒരു ഭാഗമാണിത്. എന്തുകൊണ്ടാണ് ലൗകിക ആശ്വാസങ്ങൾ കയ്പായി മാറേണ്ടത്? ലോകസുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവം തന്നെ ഒരുക്കിയിട്ടുള്ളതാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നതും നാം വിശ്വസിക്കുന്നതും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ലൗകിക സുഖങ്ങൾ, ലൗകിക ആശ്വാസങ്ങൾ കയ്പായി മാറേണ്ടത്? ഇതൊരു ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ പറയാറില്ലേ, ജോലിഭാരവും ഉത്തരവാദിത്വവും ഒന്നും കുടുംബജീവിതത്തെ തടസ്സമാകുന്ന രീതിയിൽ ഏറ്റെടുക്കുവാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെയാണ് അൽഫോൻസാമ്മയും ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലോകത്തിൻ്റെ സുഖങ്ങളും ആസ്വാദ്യതയും ഒന്നും ഈശോയോടുള്ള സ്നേഹത്തിൽ വളരുന്നതിന്, ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്നതിന് ഒരു തടസ്സമായി വരാൻ പാടില്ല എന്നാണ് അൽഫോൻസാമ്മ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓരോ വിശുദ്ധനെയും വിശുദ്ധിയെയും ആ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ തിരുസഭ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ആ വിശുദ്ധരുടെ ജീവിത മാതൃക കൂടി നാം പകർത്തണമെന്നതാണ്. നാമൊക്കെ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവരും വിശുദ്ധരുടെ മാധ്യസ്ഥതയിൽ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ധാരാളം സാധിച്ചു കിട്ടുന്നവരുമാണ്. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതിലും കുറേ കൂടി ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യം ഈ വിശുദ്ധരുടെ ഒരു മനോഭാവം നമ്മളിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് പറയുമ്പോൾ അൽഫോൻസാമ്മയുടെ മനോഭാവം എന്തായിരുന്നുവെന്ന് അവളുടെ പ്രാർത്ഥനയിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന ഇപ്രകാരമാണ്: ഓ ഈശോനാഥ, അങ്ങേ ദിവ്യഹൃദയത്തിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ. സ്നേഹിക്കപ്പെടുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള ആശയിൽ നിന്നും എന്നെ വിമുക്തയാക്കണമേ. കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഒരു പരമാണുവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയിലെ ഒരു പൊരിയുമാകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ. സൃഷ്ടികളെയും എന്നെ തന്നെയും മറന്നു കളയുന്നതിനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാധുര്യമായ എൻ്റെ ഈശോയെ, ലൗകിക ആശ്വാസങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിൻ്റെ ദിവ്യകതിരനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച്, ബുദ്ധിയെ പ്രകാശിപ്പിച്ച്, ഹൃദയത്തെ ശുദ്ധീകരിച്ച്, നിൻ്റെ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ നിന്നോട് ഒന്നിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയുടെ തിരുനാളിന് ഒരുങ്ങുന്ന ഈ ഈ സമയത്ത് അവളുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അൽഫോൻസാമ്മയുടെ മനോഭാവം രൂപപ്പെടുത്തുവാനും അങ്ങനെ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.